രാവിലെ തന്നെ ഡ്യൂട്ടിക്കിറങ്ങിയ വാമിക്ക് റോഡിൽ നിന്നും ഒരു ആഞ്ഞിലിക്ക കിട്ടി. ആഞ്ഞിലിക്ക കിട്ടിയ സന്തോഷത്തിൽ നിൽക്കുവോ വാമി. എന്നിട്ട് പറയാം, അമ്മേ ചക്ക ചക്കയെന്ന്. ഞാൻ പറഞ്ഞു, മോളെ അത് ചക്കയല്ലെന്ന്. ചക്കയെ ചൂണ്ടിക്കാണിച്ചിട്ട് പറയാം, അമ്മേ ചക്ക ചക്കയെന്ന്. ഞാൻ പറഞ്ഞു, മോളെ അത് ചക്കയല്ലെന്ന്. എന്നിട്ട് ആ ചക്കയെ കൊണ്ടുവന്ന് കുത്തി വെക്കാൻ നോക്കുക ആഞ്ഞിലിക്ക. കുത്തി വെക്കാൻ നോക്കിയിട്ടൊന്നും അതേ കുത്തി വെക്കാൻ പറ്റുന്നില്ല വാമിക്ക്. എന്നിട്ട് വാമി പറഞ്ഞുകൊണ്ടിരിക്കുക, ഇമ്മേ ചക്ക ചക്കയെന്ന്. വാമി ചക്കയാണെന്ന് ചൊല്ലി അത് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വാമി നോക്കിയപ്പോൾ ചക്കയുടെ ഊട്ടിരിക്കുന്നു, അത്രയും വലിപ്പമില്ലെന്നേ ഉള്ളൂ, ചക്കയുടെ അതേ ഷേപ്പ്. വാമിയാണ് ചക്ക ചക്കയെന്ന് പറഞ്ഞ്. എന്നിട്ട് കയ്യിലിരിക്കുന്ന പൊട്ടെടുത്ത് ആ ചക്കയ്ക്ക് കുത്തി വെക്കാൻ നോക്കി. എന്നിട്ട് ചക്കയുടെ ദേഹത്ത് ആ പൊട്ട് കുത്തി വെച്ചിട്ട് വാമിയാണെങ്കിൽ പതുക്കെ ആ പൊട്ടിങ്ങ് ഊരി വെച്ച് എടുത്തു. നോക്കിയപ്പോൾ ആഞ്ഞിലിക്കായ്ക്ക് പൊട്ടില്ല. അപ്പോൾ പതുക്കെ അതിങ്ങ് ഊരിയെടുത്ത്. എന്നിട്ട് വാമി പതുക്കെ ആ പൊട്ടും ആഞ്ഞിലിക്കായിട്ട് റോഡിലോട്ടിങ്ങ് ഇറങ്ങി വാമി. ഞാൻ പറഞ്ഞു, മോളെ അത് ആഞ്ഞിലിക്കയാ, ചക്കയല്ല ആഞ്ഞിലിക്കയാണ്. വാമി വീണ്ടും പറയുമോ ചക്ക ചക്കയെന്ന്. എന്നിട്ട് ഞാൻ പറഞ്ഞു കൊടുത്തു, വാമി ഇത് ആഞ്ഞിലിക്കയാന്ന്. ലാസ്റ്റ് അവൾ ആഞ്ഞിലിക്കയെന്ന് പറഞ്ഞ്.